മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് fahadhfaasil. ഫാസിലിൻ്റെ മകൻ എന്നതിലുപരി തൻ്റെ അഭിനയ മികവ് കൊണ്ട് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഒരു വൻ ഫാൻ ബേസ് ഉണ്ടാക്കി എടുത്ത ഒരു വ്യക്തി തന്നെയാണ് fahadhfaasil. തൻ്റെ അഭിനയ മികവും ഫേഷ്യൽ എക്സ്പ്രഷനും എല്ലാം തന്നെ മലയാളി ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയം തന്നെയാണ്. fahad ഫാസിലിനെ പോലെ അഭിനയ മികവുള്ള വേറൊരു നടൻ ഇല്ല എന്ന് തന്നെയാണ് ആരാധക വൃന്ദം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അടുത്തിടെയായി fahad ഫാസിലിനെ കാണുന്ന വ്യക്തികൾ എല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരം ഇതുപോലെ ക്ഷീണിച്ചു പോയത് എന്നൊരു ചോദ്യം. മുമ്പൊരിക്കലും ഇതുപോലെ ശരീരപ്രകടനയോടുകൂടി fahad ഫാസിലിനെ കണ്ടിട്ടില്ല. എന്നാൽ ഈ അടുത്തിടെ റിലീസ് ചെയ്ത പടങ്ങളിലും അതുപോലെ തന്നെ പൊതുവേദികളിൽ പങ്കെടുക്കുമ്പോഴും എല്ലാം തന്നെ വളരെ ക്ഷീണിച്ച് മെല്ലിച്ചൊരു ശരീരമായിട്ടാണ് fahad ഫാസിലിനെ കാണാറുള്ളത്. അത്തരം വീഡിയോകളുടെ താഴെയൊക്കെ വരുന്ന കമൻറ്റുകളാണ് fahad ഫാസിലിന് എന്ത് പറ്റി, ഡയബറ്റിക്സ്, ഷുഗറൊക്കെ ആണോ, എന്താണ് ഇങ്ങനെയുള്ള എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ കൂടുതലും വരാറുണ്ട്. എന്നാൽ ഇതിനെതിരെ ഒന്നും തന്നെ fahadhfaasil പ്രതികരിച്ചിട്ടും ഇല്ല. എന്നാൽ ഇത് വർക്കൗട്ടുകളിലൂടെയോ മറ്റോ മാറ്റിയെടുത്ത ശരീരമാണെന്ന് കണ്ടാൽ പറയുകയും ഇല്ല. കാരണം നമുക്കൊരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ശരീരത്തിലുണ്ടാകുന്ന ഒരു വ്യത്യാസം, അതുപോലെയായിരുന്നു fahad ഫാസിലിൻ്റെ ശരീരഘടനയിൽ വന്ന മാറ്റം. Attention deficit hyper activity syndrome A D H D എന്ന രോഗം തനിക്ക് ഉണ്ടെന്ന് വെളിപ്പെടുത്തി fahadhfaasil രംഗത്ത് വന്നിരിക്കുകയാണ്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാൻ എളുപ്പമാണ്. എന്നാൽ തനിക്ക് പതിനാലാം വയസ്സിൽ കണ്ടെത്തിയത് കൊണ്ട് തന്നെ അത് മാറാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് fahadhfaasil പറയുന്നത്. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ടായിരുന്നു fahadhfaasil വേദിയിൽ സംസാരിച്ചത്. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു രോഗം അല്ലെങ്കിൽ ഒരു തകരാറെന്ന് തന്നെ പറയാം. Attention deficit hyper activity syndrome. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ തനിക്ക് അറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടത് എന്ന് പക്വതയോ ബോധമോ തനിക്ക് ഇല്ലെന്നാണ് ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുള്ളതെന്നും ഹാസ്യരൂപേണ fahadhfaasil വേദിയിൽ വെച്ച് പറയുന്നുണ്ടായിരുന്നു. അവർ അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്നും തുടങ്ങാം. താൻ ഇവിടെ വന്നപ്പോൾ സാബിത്ത് ഉമറുമായി സംസാരിക്കുകയായിരുന്നു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥ തനിക്ക് ഉണ്ട്. പല രീതിയിലും ഉള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അതിൽ തൻ്റെ രോഗത്തെക്കുറിച്ചും സംസാരിച്ചു. അത് മാറ്റാനാകുമോ എന്നാണ് fahadhfaasil ഡോക്ടറോട് ചോദിച്ചത്.
എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ തനിക്ക് ആ രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചു. തനിക്ക് ആ രോഗാവസ്ഥയാണ്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. മിക്കവാറും അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം fahad ഫാസിലിന്റെ ശരീരത്തിൽ വന്ന മാറ്റം എന്നാണ് ആരാധകരുടെ പുതിയ കണ്ടുപിടുത്തം. ഇവിടെ താൻ കണ്ട ചില മുഖങ്ങൾ തനിക്കൊരിക്കലും മറക്കാനാവില്ല എന്നാണ് fahad ഫാസിൽ പറഞ്ഞത്. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം തന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചം കിട്ടാൻ തന്നെ പീസ് വാലിയിൽ എത്തിക്കാൻ സഹായിച്ച ദൈവത്തിനോടും മറ്റു സംഘാടകരോടും നന്ദി പറയുന്നു. ഇനി ഈ യാത്രയിൽ തന്നെ കൊണ്ടാകുന്ന കാര്യങ്ങൾ താൻ ചെയ്യുന്നതായിരിക്കുമെന്നാണ് fahad ഫാസിൽ പീസ് വാലി എന്ന സംഘടന ഇനോഗ്രേഷൻ ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതിരിക്കുക അല്ലെങ്കിൽ അശ്രദ്ധ, ഇൻ അറ്റൻഷൻ, എടുത്തുചാട്ടം അഥവാ ഇമ്പൾസിവിറ്റി, ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ ചേർന്നുള്ള രോഗമാണ് attention deficit hyper activity disorder. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഇത് കണ്ടുവരാറുണ്ട്. ചിലരിൽ മുതിർന്നാലും ഇത് മാറിയെന്ന് വരില്ല. കുട്ടികളിൽ പഠനത്തെയും മറ്റും എ ഡി എച്ച് ഡി പ്രതികൂലമായി ബാധിക്കാറുണ്ട് എന്നാണ് സംസാരത്തിനിടെ fahad ഫാസിൽ പറഞ്ഞത്. സ്വഭാവ വൈകല്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ നാഡീവൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ഒരു സംഘടനാ രൂപം തന്നെയാണ് പീസ് വാലി എന്ന് പറയുന്ന സംഘടന. അതിന്റെ ഉദ്ഘാടനത്തിനായി എത്തിയതായിരുന്നു fahad ഫാസിൽ. ഇതിനിടയിലായിരുന്നു തനിക്ക് രോഗമുണ്ടെന്ന കാര്യം സമൂഹത്തോട് വെളിപ്പെടുത്തിയത്.